ലജിംസെ, അതിദാരുണമായ ഒരു സംഭവമാണ് കൊല്ലത്ത് സംഭവിച്ചത്. ഒരിക്കലും നടക്കരുത് എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന അങ്ങേയറ്റം വേദനാജനകമായ ഒരു മരണം. ഈ നാടിനാകെ അഭിമാനവും പ്രതീക്ഷയുമായി വളരേണ്ടുന്ന ഒരു കുഞ്ഞിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ കുഞ്ഞിൻ്റെ കുടുംബത്തിൻ്റെ ഉറ്റവരുടെ ബന്ധുക്കളുടെയൊക്കെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. അജിംസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദൗർഭാഗ്യകരമായ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഭവത്തിൻ്റെ കുറ്റക്കാരാര് എന്നതിനെ സംബന്ധിച്ച് പരിശോധന നടത്തുമ്പോൾ അതിനകത്ത് വിവിധ ലെയറുകളുണ്ട്. സ്വാഭാവികമായും ശക്തമായ അന്വേഷണം നടത്തി അതിൻ്റെ ഓരോ ലെയറിലും ആർക്കൊക്കെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, ആരുടെയൊക്കെ കെടുകാര്യസ്ഥത ഉണ്ടായിട്ടുണ്ട്, ആർക്കൊക്കെ പോരായ്മ ഉണ്ടായിട്ടുണ്ട്, ഈ മരണത്തിൻ്റെ ഉത്തരവാദികൾ ആരൊക്കെ, അവർക്കെതിരെ എല്ലാം അതിശക്തമായ നടപടി ഉണ്ടാകണം എന്നത് തന്നെയാണ് നമ്മുടെ നാട്ടിലെ മുഴുവൻ മനുഷ്യരുടേതും എന്നതുപോലെ തന്നെ എൻ്റെയും അഭിപ്രായം, എൻ്റെ പാർട്ടിയുടെയും അഭിപ്രായം. ഈ ഘട്ടത്തിൽ ഇപ്പോൾ പ്രാഥമികമായി വിദ്യാഭ്യാസ ഡയറക്ടർ നടത്തിയിട്ടുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നിലവിൽ പ്രിൻസിപ്പൾക്കെതിരായിട്ടുള്ള നടപടി ഉണ്ടായിട്ടുള്ളത്. അത് രാവിലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ അതിൻ്റെ ആ അന്വേഷണ റിപ്പോർട്ടിൻ്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചതിൻ്റെ വിശദാംശങ്ങളെ സംബന്ധിച്ചും അതിൻ്റെ തുടർച്ചയെക്കുറിച്ചും ഏതെല്ലാം തരത്തിൽ അതിൻ്റെ അന്വേഷണങ്ങൾ മുന്നോട്ട് പോകണമെന്നുള്ളതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും ആ അന്വേഷണത്തിൻ്റെ തുടർച്ചയിൽ ഏതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റുകളിൽ, ഇപ്പോൾ നേരത്തെ അജിംസ് സൂചിപ്പിച്ചതുപോലെ തന്നെ കെഎസ്ഇബി ഉൾപ്പെടെയുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് വലിയ വീഴ്ചയും അനാസ്ഥയും ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് പ്രാഥമികമായി ഇതിൻ്റെ വസ്തുതകൾ പരിശോധിക്കുന്ന ഘട്ടത്തിൽ നമുക്കൊക്കെ ബോധ്യപ്പെടുക. അങ്ങനെ ആർക്കൊക്കെ വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിലും അവർക്കൊക്കെ എതിരായിട്ടുള്ള ശക്തമായ നടപടി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഇനി ഒരിക്കലും സമാനമായ ഒരു അനുഭവം ഉണ്ടാകാത്ത വിധമുള്ള നടപടി തന്നെയായിരിക്കണം അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടത് എന്നതാണ് അഭിപ്രായം. പ്രിൻസിപ്പൾക്കെതിരായിട്ടുള്ള HM-നെതിരായിട്ടുള്ള നടപടിയോടുകൂടി ഇത് അവസാനിപ്പിക്കണം എന്നുള്ളതല്ല, HM-നെതിരായിട്ടുള്ള നടപടിയുടെ അർത്ഥം എന്നുള്ളത് അവർ മാത്രം ഉത്തരവാദി, അല്ലെങ്കിൽ അവരുടെ ചുമലിൽ മാത്രം ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വങ്ങളും കൊണ്ടുപോയി വെച്ച് മറ്റ് മുഴുവൻ ആളുകളും കൈ കഴുകുന്ന നില എന്നുള്ളതുമല്ല. ഏതെല്ലാം മേഖലകളിൽ ആർക്കെല്ലാം ഇതിനകത്ത് അനാസ്ഥയുണ്ട്, ആരുടെയെല്ലാം ഭാഗത്തു നിന്ന് അനാസ്ഥയുണ്ടായിട്ടുണ്ടോ, ആരുടെയെല്ലാം ഭാഗത്തു നിന്ന് കുറ്റകരമായ വീഴ്ചയുണ്ടായിട്ടുണ്ടോ, അവർക്കെതിരെയൊക്കെ നടപടി ശക്തമായി ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്.
ശരി, ശ്രീ ജിൻഡോ ജോൺ, ഇവിടെ മുമ്പ് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചപ്പോൾ അന്ന് ആ രാത്രി തന്നെ പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെ ആ സ്ഥലത്തെത്തി പ്രൊട്ടസ്റ്റ് ചെയ്യുകയും പ്രതിഷേധിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഈ തേവലക്കരയിലെ ഈ സംഭവത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ശക്തമായ പ്രതികരണമോ സർക്കാരിനെ അക്കൗണ്ടബിൾ ആക്കാനുള്ള നീക്കമോ ഉത്തരവാദികളെ കണ്ടെത്താൻ ആവശ്യപ്പെടലോ ഒന്നും ഉണ്ടായിട്ടില്ല. പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു പ്രസ്താവന വന്നിരുന്നു. മന്ത്രി ചിഞ്ചു റാണിയുടെ അനുചിതമായ പ്രവൃത്തിയെയും പരാമർശത്തെയും വിമർശിച്ചുള്ള കെ മുരളീധരൻ്റെ ഒരു പ്രതികരണം വന്നിരുന്നു. അതിനപ്പുറം പ്രതിപക്ഷം ഈ വിഷയം ഏറ്റെടുക്കാൻ തയ്യാറില്ലേ? ഇതിൽ പ്രതിപക്ഷത്തിൻ്റെ ഒരു ടേക്കില്ലേ? അവർക്കൊന്നും ചൂണ്ടിക്കാട്ടാനില്ലേ?